അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഷാലൂസ് ഡ്രീമിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ recipe എന്ന് പറയുന്നതൊരു egg കറിയുടെ റെസിപ്പിയാണ്. ഇതൊരു നാലഞ്ച് പേർക്ക് കഴിക്കാൻ പറ്റുന്ന egg കറിയാണ്. ഇനി ഇതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി ഇതുപോലെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരുന്ന സമയം ഒരല്പം ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു ആറ് വെളുത്തുള്ളി തൊലി കളഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് കുക്കായി വരുന്ന സമയത്ത് ഒരു ഒന്നര സവോള ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി സവോള ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. സവോള ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വന്നാൽ ഇതിലേക്ക് ഒരു തക്കാളി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളിയും അത്യാവശ്യം കുക്കായി വരുന്നവരെ നമ്മളിത് ഇളക്കി കൊടുക്കണം. ഇനി ഞാനിതൊരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്. തക്കാളി ഒന്ന് പെട്ടെന്ന് കുക്കാവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മുടെ തക്കാളി ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. തക്കാളിയും കൂടെ കുക്കായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. അതിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഞാൻ അര ടീസ്പൂൺ ചേർത്തിട്ടുള്ളൂ. ഇനി നീളത്തിലരിഞ്ഞ രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പൊടികൾ പച്ചമണം പച്ചമണം മാറുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പകുതി നമുക്ക് എന്ത് ചെയ്യണം, അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ജാർ എടുക്കുക. അതിലേക്ക് നമ്മുടെ മസാലയുടെ പകുതി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമ്മുടെ മസാലയിലോട്ട് ഈ അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഞാൻ ഈ അരപ്പ് മിക്സ് ചെയ്തൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി തിള വരാൻ കാത്തു നിൽക്കാം. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങൾക്ക് അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി തിള വരുന്ന സമയത്ത് പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇത് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കോക്കനട്ട് പൗഡറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ തേങ്ങ എടുക്കുന്നത് വെച്ചാൽ ഇതിലേക്ക് ഒരു കപ്പ് ഒന്നാം പാലും അര കപ്പ് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമുക്കിതിലേക്ക് ഞാൻ ആ കപ്പ് ഒന്നും കൂടെ മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ എടുത്ത് അതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും ഒരല്പം കരിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം മുകളിൽ ഒരല്പം മല്ലിച്ചപ്പും കൂടെ വിതറി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രസമായിരിക്കും. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ കൊണ്ട് വരുന്നവരെ എല്ലാവർക്കും thank you.